ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തിവരുന്ന രാപ്പകൽ സമരം നാളെ അവസാനിക്കും. സമരം ഇനി ജില്ലാ കേന്ദ്രങ്ങളിൽ തുടരും. 1000 രൂപ വർദ്ധിപ്പിച്ചത് സമരത്തിന്റെ നേട്ടമാണെന്ന് സമരസമിതി. മിനിമം കൂലി അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്ന് ASHA workers general secretary MA Bindu. Indian മുൻ ഹോക്കി താരം മാനുവൽ ഫെഡറിക് അന്തരിച്ചു. വിടവാങ്ങിയത് ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളി താരം. ഇന്ത്യൻ ഹോക്കി ടൈഗർ എന്ന പേരിലാണ് മാനുവൽ അറിയപ്പെട്ടിരുന്നത്. ബംഗളൂരുവിൽ ചികിത്സയിലിരിക്കെ 78-ാം വയസ്സിലായിരുന്നു അന്ത്യം. പുനരാരംഭിക്കാൻ അനുമതി ലഭിച്ചെങ്കിലും താമരശ്ശേരി ഫ്രഷ് കട്ട് ഫാക്ടറി ഇന്ന് തുറക്കില്ല. പോലീസ് സംരക്ഷണം ഉറപ്പുവരുത്തിയാലേ തുറക്കൂവെന്ന് കമ്പനി. അറവ് മാലിന്യ സംസ്കരണ ഫാക്ടറി അടച്ചുപൂട്ടും വരെ സമരമെന്ന് സമരസമിതി. ചിറയൻകീഴിലെ അമീബിക് മസ്തിഷ്ക ജ്വര മരണത്തിൽ ആരോഗ്യവകുപ്പിന് ഗുരുതര വീഴ്ച. 77-കാരിയുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമെന്ന വിവരം മറച്ചുവെച്ചു. മരണശേഷവും ആശുപത്രി അധികൃതർ തെറ്റിദ്ധരിപ്പിച്ചെന്ന കുടുംബം. വനിതാ ലോകകപ്പിൽ അട്ടിമറി ജയത്തോടെ ഇന്ത്യ ഫൈനലിൽ. ഓസ്ട്രേലിയ 5 വിക്കറ്റിന് കീഴടക്കി ഇന്ത്യ. കളിയിലെ താരമായി ജമീമ റോഡ്രിഗസ്. വിശദമായ റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ കോട്ടയം വൈക്കത്ത് നിയന്ത്രണം വിട്ട കാർ തോട്ടിലേക്ക് മറിഞ്ഞ യുവ ഡോക്ടർ മരിച്ചു. ഒറ്റപ്പാലം സ്വദേശിയായ ഡോക്ടർ അമൽ സൂരജാണ് മരണപ്പെട്ടത്. കൊട്ടാരക്കര സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണ് മരണപ്പെട്ട സൂരജ്. വ്യാഴാഴ്ച രാത്രി വെച്ചൂർ ഭാഗത്തു നിന്നും വൈക്കം ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് വൈക്കത്തെ തോട്ടിലേക്ക് മറിയുകയായിരുന്നു. സുരേഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുരേഷ്, ഈ യുവ ഡോക്ടറാണ് മരിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഈ ഒരു അപകടമുണ്ടായത്?
ഇന്ന് രാവിലെ 6 മണിയോട് കൂടിയാണ് ഈ കനാലിൽ മുങ്ങിയ നിലയിൽ കാർ കണ്ടത്. ഇത് ഉടൻ തന്നെ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ച് പോലീസും ഫയർഫോഴ്സും എത്തി ആണ് കാറിൽ കുടുങ്ങിയ ആളെ വൈക്കം ആശുപത്രിയിൽ എത്തിച്ചത്. ഈ രാത്രിയിൽ നടന്ന അപകടമാണ് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഇദ്ദേഹം കൊട്ടാരക്കര ചെങ്ങമനാട് റാസ ആത്മ ഹോസ്പിറ്റലിലെ കോസ്മെറ്റോളജി വിഭാഗം ഡോക്ടറായിരുന്നു. എറണാകുളത്തുള്ള സുഹൃത്തിനെ കാണുവാനായി പോകുന്ന വഴിക്കായിരുന്നു അപകടം. രാത്രിയോ ഇന്ന് പുലർച്ചയ്ക്കോ അപകടം നടന്നതാക്കാം എന്നാണ് ഇപ്പോൾ കരുതുന്നത്. പക്ഷെ കാറിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. വെച്ചൂർ ഭാഗത്തുനിന്നുമാണ് കാർ വന്നത്. റോഡരികിൽ സൂക്ഷിച്ചിരിക്കുന്ന തടികളിൽ ഇടിച്ച ശേഷം കാർ കനാലിലേക്ക് വീണതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. ഇപ്പോൾ മൃതദേഹം വൈക്കം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. കരിയാറും വേമ്പനാട്ട് കായലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന കനാലാണിത്. ദിവസങ്ങൾക്ക് മുൻപാണ് കനാൽ JCB ഉപയോഗിച്ച് ആഴം കൂട്ടിയത്. അന്ന് അദ്ദേഹം അപകട കാരണം എന്താണെന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല. കാർ രാത്രിയിലാണോ അതോ വെളുപ്പിനെയാണോ സംബന്ധിച്ചെന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തമ്മിൽ വ്യക്തമായ ഒരു ധാരണ ഇപ്പോഴും പോലീസിന് ഉണ്ടായിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും മൃതദേഹം ഇപ്പോൾ വൈക്കം താലൂക്ക് ആശുപത്രിയിലാണ്. ഗൂഗിൾ മാപ്പിട്ട് പോയതാണോ അപകട കാരണം എന്നത് സംബന്ധിച്ചും തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടില്ല. ഇദ്ദേഹം കാറിൽ ഒറ്റയ്ക്കായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. യഥാർത്ഥ കാരണം, അപകട കാരണം എന്താണെന്ന് നിഗമനത്തിലേക്ക് എത്തിയില്ല. വഴിസൈഡിലുണ്ടായിരുന്ന തടിയിൽ തട്ടി ഒരു പക്ഷേ മറിഞ്ഞതാകാം എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ആദ്യമായി എത്തിച്ചേർന്നിരിക്കുന്നത്. ആവണി.
സുരേഷ്, അതായത് നമുക്ക് മനസ്സിലാക്കുന്നത് ഈ അപകടം നടന്നതാരും കണ്ടിട്ടില്ല അല്ലേ? പുലർച്ചെയാണ് ഈ കാറാണ് ആളുകൾ കാണുന്നത് അല്ലേ ഈ കുളത്തിലേക്ക് കിടക്കുന്നത്?
അതെ, ഇത് രാവിലെ 6 മണിയോടുകൂടി ഈ മുങ്ങിയ നിലയിൽ കാർ നാട്ടുകാർ കാണുകയായിരുന്നു. അവരാണ് ആ പോലീസിനെ ഫയർഫോഴ്സിനെ വീണ്ടും അറിയിച്ചത്. അതിനും നടന്നതായി ആരും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു സമയം എത്ര മണിക്കാണ് ഇത് സംഭവിച്ചത്, എന്താണ് കാരണം എന്ന സംബന്ധിച്ചുള്ള അന്വേഷണം ഇനി പോലീസ് നടത്തേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പുറത്തു വന്നെങ്കിൽ മാത്രമേ ഇതേക്കുറിച്ച് വ്യക്തമായ ഒരു റിപ്പോർട്ട് ലഭിക്കുകയുള്ളൂ.
ഈ കുളത്തിന് സൈഡിലായി ഈ കൈവരിയൊന്നും കെട്ടിയിരുന്നില്ല. ഇതൊരു അപകട മേഖല എങ്ങാനുമാണോ? ഈ കൊടും വളവോ അങ്ങനെ എന്തെങ്കിലും വരുന്നൊരു ഭാഗമാണോ?
അതേക്കുറിച്ച് ഈ റോഡ് അരികിൽ പ്രത്യേകിച്ച് കൈവരികളോ ബാരിക്കേഡുകളോ ഒന്നുമില്ല. കുറെ തടി ഇവിടെ വീക്ഷിച്ച് റോഡ് സൈഡിൽ ഇട്ടിരുന്നു. ഈ തടി ഞാൻ സൂക്ഷിച്ചിരുന്ന തടിയിൽ ഇടിച്ചാണ് കനാലിലേക്ക് കാർ മറിഞ്ഞു എന്നാണ് പ്രാഥമിക നിഗമനം. ഇവിടെ ബാരിയറുകളോ മറ്റ് തടസ്സങ്ങളോ തോട്ടിലേക്ക് വാഹനം പതിക്കാതിരിക്കാനുള്ള സുരക്ഷാ ക്രമീകരണങ്ങളോ ഒന്നും ഇല്ല എന്നാണ് അറിയുവാൻ കഴിയുന്നത്.
ഇതൊരു ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഒരു വളവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ ഈ നിയന്ത്രണം വിട്ട് വന്നതാകാം അല്ലേ?
അങ്ങനെയാകാം. ഒരു പക്ഷേ രാത്രിയിൽ അവിടെ പിന്നെ റോഡ് പരിചയമില്ലാത്തതും പെട്ടെന്നുള്ള ടേണിങ് അതിനെക്കുറിച്ച് ഒരു ധാരണ ഇല്ലാത്തതുമാകാം ഒരുപക്ഷെ അപകടത്തിന് കാരണമായേക്കാവുന്നതുമായി പറയപ്പെടുന്നുണ്ട്.
ശരി, സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. കോട്ടയം വൈക്കത്താണ് നിയന്ത്രണം വിട്ട കാർ തോട്ടിലേക്ക് മറിഞ്ഞ യുവ ഡോക്ടർ മരിച്ചത്. ഒറ്റപ്പാലം സ്വദേശിയായ ഡോക്ടർ അമൽ സൂരജാണ് മരിച്ചത്. അതുപോലെ തന്നെ കോട്ടയത്തും ഒരു വാഹനാപകടം, ക്ഷമിക്കണം, കോഴിക്കോടും ഒരു വാഹനാപകടം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോഴിക്കോട് മുക്കത്ത് ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് ഈ അപകടമുണ്ടായത്. ഓവർടേക്ക് ചെയ്ത് വന്ന ബസ്സിനെ കണ്ട് ബ്രേക്ക് പിടിച്ചതോടെയാണ് അപകടമുണ്ടായത്. തലനാരിഴയ്ക്കാണ് ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത്. റഫീഖ് തോട്ടുമുഖം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഫീഖ്, ഈ ഓവർടേക്ക് ചെയ്ത് വന്ന വാഹനം ഈ ബസ്സിനെ കണ്ട് ബ്രേക്ക് ചവിട്ടിയപ്പോഴാണ് ഈ അപകടം ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു അല്ലേ? ഒരു വലിയ അപകടം തന്നെയാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതെന്ന്, ഒഴിവായതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്.
ആവണി, തീർച്ചയായും ഇത് ഇന്നലെ രാവിലെ 8 മണിയോട് കൊണ്ടുവന്നൊരു ആക്സിഡന്റ് ആണ്. മുക്കം എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ മുക്കത്തിനടുത്ത് കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് വെച്ചിട്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഇന്നലെ ഏതാണ്ട് 8 മണിയോട് കൂടിയിട്ടാണ് അരീക്കോട് ഭാഗത്തു നിന്നും വരുന്ന തയ്യിൽ ബസ്സുമായിട്ട് ഈ അപകടം സംഭവിക്കുന്നത്. ഇത് ബൈക്ക് നിയന്ത്രണം വിട്ട് ബസ്സിനടിയിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പം കിട്ടിയിട്ടുള്ളത്. അതിന്റെ ഞെട്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ ഇന്നലെയാണ് അപകടം സംഭവിച്ചെങ്കിലും ഇന്നാണ് അതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ, ഇത് കണ്ട ആളുകൾക്ക് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്, നാട്ടുകാരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. അപ്പൊ അത് ആരാണെന്നുള്ളതിന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. അപകടം പറ്റിയത് ആരൊക്കെന്നുള്ളതിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക എന്ന് പറയുന്നതിന്റെ ഏറ്റവും അവസാനത്തെ വാക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് ദൃശ്യങ്ങളിലൂടെ പറയാൻ പറ്റും. എന്തായാലും ആൾക്ക് കാര്യമായ പരിക്കുകളൊന്നുമില്ല. എന്നാൽ ഇയാൾ സഞ്ചരിക്കുന്ന സ്കൂട്ടർ പൂർണ്ണമായിട്ട് തകർന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ നിരന്തരം അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവായിരിക്കുകയാണ്. അപകടം ഒരു ദിവസം നിരന്തരം അപകടങ്ങൾ സംഭവിക്കുകയാണ്. നിരവധി അപകടങ്ങളാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥയും അതുപോലെ അശാസ്ത്രീയ നിർമ്മാണമൊക്കെ വെച്ചിട്ട് നിരവധി പരാതികളും പോയിട്ടുണ്ട്. അപ്പം റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം ഇതിന് ഈ ഇരുചക്ര വാഹനങ്ങൾക്കൊക്കെ അപകടങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് ഈ റോഡിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ആവണി.
അതായത് ഈ ബൈക്ക് അമിത വേഗതയിലാണോ എത്തിയത്? ഈ ഓവർടേക്ക് ചെയ്ത് വന്നതാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അമിത വേഗതയിലായിരുന്നു ഈ ബൈക്ക് എത്തിയത്.
നമുക്ക് കിട്ടുന്ന ദൃശ്യങ്ങൾ ഇത് ഒരു വേറെ വാഹനത്തിന്റെ പുറകിൽ നിന്നും വലത്തോട്ട് എടുത്ത സമയത്ത് എതിരെ വന്ന സ്വകാര്യ ബസ് കാണുകയും അപ്പോൾ ബ്രേക്ക് ചെയ്തപ്പോൾ ടയർ സ്കിഡായി നേരെ വണ്ടീന്റെ അടിയിലേക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ആദ്യം സ്കൂട്ടർ പോയിട്ടാണ് ടയറിനടിയിലേക്ക് പെടുന്നത്. ആ ഇടിയിൽ ആള് ബാക്കോട്ട് തെറിച്ചത് കൊണ്ട് വാഹനത്തിനടിയിൽ സ്കൂട്ടറും ആള് രക്ഷപ്പെടുകയായിരുന്നു.
ശരി, റഫീഖ് തോട്ടുമുഖമാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ റോഡ് സുരക്ഷാ വിദഗ്ധനായ ഉപേന്ദ്രനാരായണൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഉപേന്ദ്രനാരായണൻ, ഇന്നിപ്പോൾ ഈ കോട്ടയത്തും കോഴിക്കോടുമാണ് ഈ വാഹന അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ കോട്ടയത്തെ സംഭവം എന്ന് പറയുന്നത് അതിദാരുണം തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം രാത്രിയിലോ അല്ലെങ്കിൽ ഇന്ന് പുലർച്ചെ എപ്പോഴോ ആണ് ഈ അപകടം നടന്നിട്ടുള്ളത്. എന്നാൽ ഇന്ന് രാവിലെ അതുവഴി പോയ ആളുകൾ അപ്പോഴാണ് ഈ ഒരു കാറ് അത് ഈ കുളത്തിൽ വീണ് കിടക്കുന്നത് കാണുന്നത്. തുടർന്ന് നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിലാണ് കാറിനുള്ളിൽ ഒരാളുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. നിയന്ത്രണം വിട്ട് ഇവിടേക്ക് വീണതാകാമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഈ കുളത്തിനൊരു കൈവരി പോലും ഇല്ലാതിരുന്നത് ഈ അപകട സാധ്യത കൂട്ടിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ റോഡുകളുടെ ഓരങ്ങളിൽ, അതായത് വശങ്ങളിലുള്ള വലിയ ഗർത്തങ്ങള്, കുളങ്ങള്, അല്ലെങ്കിൽ പുഴയുടെ മുകളിൽ കൂടെ നമ്മൾ ചിലപ്പോൾ പാലങ്ങളും കലുങ്കുകളും ഒക്കെ പണിയുമ്പോഴേ ഇതിന് ക്രാഷ് ഗാർഡുകൾ പിടിപ്പിക്കേണ്ട ചുമതലയുണ്ട്. എങ്കിൽ മാത്രമേ ഒരു സുരക്ഷിതമായ റോഡ് പൂർത്തീകരിച്ചു എന്ന് PWDക്കോ നാഷണൽ ഹൈവേക്കോ പറയാൻ പറ്റുള്ളൂ. പലപ്പോഴും എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് PWD അറിയിക്കേണ്ടത്, ഇങ്ങനെ അപകട സാധ്യതയുള്ള ഒരു സ്ഥലം ഞങ്ങളുടെ ഇന്ന ഏരിയയിലുണ്ട്, ഇന്ന ചെയിനേജ് ഉണ്ട് എന്നൊക്കെ PWD AE അത് കാണുകയും പിന്നെ അതിനൊരു എസ്റ്റിമേറ്റ് എടുത്തിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കൊടുത്തിട്ട് അത് നടപ്പിൽ വരുത്തുകയും ചെയ്യും. ഇത് പൊതുജനങ്ങൾ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുമ്പോൾ ഇത്തരം അപകടങ്ങൾ പെരുകും. കാര്യം പൊതുജനങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ആർക്കും PWD സമീപിക്കാം. അത് വ്യക്തമായ ഒരു, ഇപ്പൊ ഇക്കാലത്താണെങ്കിൽ നമുക്ക് മൊബൈൽ ഫോണിൽ വീഡിയോ എടുക്കാം. ഇതെല്ലാം കൂടി PWD chief ഓഫീസിലേക്ക് ചീഫ് എഞ്ചിനീയർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ കൺസേൺഡ് ഡിവിഷണൽ ഓഫീസേഴ്സ് കൊടുക്കാം. എല്ലാവർക്കും മൊബൈലും വാട്സപ്പും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ പൊതുജനങ്ങള് സത്യം പറഞ്ഞാൽ ഈ കാഴ്ചക്കാരായിട്ട് മാറുമ്പോഴാണ് അപകടങ്ങൾ കൂടുന്നത്, പെരുക്കുന്നത്. കാര്യം ഇപ്പൊ ഈ കുളത്തിന്റെ വശങ്ങളിൽ ഒരു റീറ്റെയിനിങ് വാളോ അല്ലെങ്കിൽ ഒരു ഗാർഡ് റെയിൽ സമ്പ്രദായം ഉണ്ടായിരുന്നെങ്കിൽ ആ യുവാവ് മരിക്കില്ല. പ്രത്യേകിച്ച് ഒരു ഡോക്ടറല്ലേ. പിന്നെ ഡോക്ടറുടെ ഭാഗത്തും ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇത്തരം ഏരിയയിലൂടെയൊക്കെ പോകുമ്പോൾ വേഗത വളരെ കുറച്ച്, എന്തും സംഭവിക്കും. അത് സൂക്ഷ്മതയോടെ വണ്ടി ഓടിക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ട്. അപ്പൊ നമ്മൾ ആരെ കുറ്റം പറഞ്ഞാലും ജീവൻ നമ്മുടെയാണ്. അപ്പൊ അത് പരിരക്ഷിക്കാനുള്ള ബാധ്യത ആദ്യം വരുന്നത് നമുക്കാണ്. പിന്നെ ഈ ഡോക്ടർ തന്നെ അതിലെ പലപ്പോഴും പോകുന്ന ഒരാളായിരിക്കുമല്ലോ. അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഈ കൺസേൺഡ് അതോറിറ്റീസിനോട് അവിടെ റീറ്റെയിനിങ് വാൾ കെട്ടണം എന്നൊന്നും പറയാറില്ലല്ലോ. അതായത് പൊതുജനങ്ങൾ ഒരു മുന്നോട്ട് വന്നിട്ട് ഇന്ന ഇന്ന വിഷയങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകണം എന്ന് പൊതുജനങ്ങൾ അവനവൻ്റെ ഒരു ഉത്തരവാദിത്വം ചെയ്യാത്തിടത്തോളം കാലം ജനപ്രതിനിധികൾ ഇത് അറിയുന്നില്ല, അവർ അറിഞ്ഞ് പെരുമാറുന്നില്ല. പിന്നെ റോഡ് സുരക്ഷയ്ക്കാണെങ്കിൽ ഒരാൾ പോലും റോഡിൽ ഇല്ല എന്നുള്ള നഗ്ന സത്യം നമുക്കറിയാം. ഇപ്പൊ തന്നെ പോലീസിന് 40 വണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിലേക്ക് ഫ്ലാഗ് ഓഫ് ചെയ്ത് വിട്ടു. അതേസമയം ഗതാഗത വകുപ്പിന്റെ 52 വണ്ടികൾ ഇതുവരെ കൺസേൺഡ് RTOമാരുടെ കയ്യിൽ എത്തിയില്ലെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അപ്പൊ അത്രത്തോളം താല്പര്യമേ ഗതാഗത മന്ത്രിക്കുള്ളൂ. അദ്ദേഹം റോഡ് സുരക്ഷ കൈയാളുന്ന മന്ത്രിയാണ്. അത് കൺസേൺഡ് RTO ഓഫീസിലെത്തി അവർ എൻഫോഴ്സ്മെന്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ എൻഫോഴ്സ്മെന്റ് ചെയ്യാൻ ഉദ്യോഗസ്ഥന്മാർക്ക് വാഹനം കൊടുക്കാതെ അവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റില്ല. അപ്പോ പൊതു ഖജനാവിൽ നിന്ന് ഫണ്ട് എടുത്ത് വാഹനങ്ങൾ വാങ്ങുന്നു എന്നല്ലാണ്ട് പിന്നെ അത് ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോഴുള്ള പല പബ്ലിസിറ്റി അല്ലാണ്ട് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് അപകടങ്ങൾ കുറയ്ക്കണമെന്നോ അതിന് ഉദ്യോഗസ്ഥന്മാരെ സമ്മർദ്ദം ചെലുത്തണമെന്നോ ഒന്നും തന്നെ നമ്മുടെ നാട്ടിൽ കാണാത്തതുകൊണ്ടാണ് പൊതുനിരത്തിൽ ഇത്രത്തോളം അപകടങ്ങളുടെ പെരുമഴക്കാലമായിട്ട് മാറുന്നത്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ മറ്റൊരു വാഹനാപകടം ഉണ്ടായിട്ടുള്ളത് കോഴിക്കോടാണ്. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിട്ടുള്ളത് ഈ ബൈക്ക് യാത്രികൻ. അതായത് ഈ ബൈക്ക് നിയന്ത്രണം വിട്ട് ബസ്സിനടിയിലേക്ക് മറിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. ഈ ബസ്സിന് ഓവർടേക്ക് ചെയ്ത് വരികയായിരുന്നു ബസ്, ക്ഷമിക്കണം, ഈ ബൈക്ക്. അത് കഴിഞ്ഞ് ഈ ബസ് ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ ഈ ബസ്സിനെ കണ്ട് ബ്രേക്ക് പിടിച്ചതോടെയാണ് ഈ ഒരു അപകടം ഉണ്ടായത്. അതിന്റെ ദൃശ്യങ്ങൾ വളരെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. തലനാരിഴയ്ക്കാണ് ആ അപകടം ഒഴിവായതെന്ന് പറയാതെ വയ്യ. അവിടെയും ഈ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പാലിക്കേണ്ട ഒരു മര്യാദ അതില്ലാതെ പോവുകയാണ്. കാരണം ഈ ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ തൊട്ടു മുന്നിൽ ഏതെങ്കിലും വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് കൂടെ നോക്കേണ്ടതല്ലേ?
അതായത് ടൂ വീലർ ഓടിക്കുന്നവരുടെ അലക്ഷ്യമായ ഓടിക്കലാണ് പലപ്പോഴും ദാരുണമായ റോഡ് അപകടങ്ങളിൽപ്പെട്ട് അവർ മരിക്കുന്നതും മറ്റുള്ളവരെ അപകടത്തിൽപ്പെടുത്തുന്നതും. പ്രധാനപ്പെട്ട ഒരു കാരണം ടൂ വീലറുകൾക്കൊക്കെ ഒരു വേഗത നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ ആ വേഗത ആരെങ്കിലും പാലിക്കുന്നുണ്ടോ? ഏതെങ്കിലും ടൂ വീലർ ഓടിക്കുന്ന ഒരാളിന് നമ്മുടെ സംസ്ഥാനം നോട്ടിഫൈഡ് സ്പീഡ് സോൺ ആണെന്നും ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന വേഗതയാണെന്നും ആർക്കും തന്നെ അറിയില്ല. അപ്പൊ അത് പഠിക്കാതെ ബൈക്കിന്റെ കരുത്ത്, സ്പീഡിങ് കപ്പാസിറ്റി മനസ്സിലാക്കിക്കൊണ്ട് ചവിട്ടി പൊളിച്ചങ്ങ് പോകുക എന്നല്ലാണ്ട് ഈ മിതമായ വേഗത്തിൽ പോകണം. പിന്നെ ലീഗൽ സ്പീഡ് ലിമിറ്റ് വിദ്യാഭ്യാസമുള്ള നമ്മളിൽ എത്ര പേർക്ക് അറിയാം? ഇതൊക്കെ പഠിച്ചിട്ട് വേണം. ഇത് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന ഈ സമയത്തിനകത്ത് 100ഓളം പേര് മിനിമം 100ഓളം പേര് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ആൾക്കാർക്ക് സുരക്ഷയെ പറ്റി ബോധമില്ല. പിന്നെ അവരെ ബോധവൽക്കരിക്കാനായിട്ട് ജനപ്രതിനിധികളോ സർക്കാരോ ഇടപെടുന്നില്ല. അപകട മരണങ്ങൾ മൂലം പലരുടെയും പോക്കറ്റിലേക്ക് കാശ് വരുന്നുണ്ട്. അത് ഓർഗൻ സെയിൽസ് ആയാലും അല്ലെങ്കിൽ കേസ് രജിസ്ട്രേഷൻ ആയാലും പല രീതിയിൽ. അപ്പോ റോഡപകടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ഒരു ഗതാഗത മന്ത്രി എന്നോട് പറഞ്ഞത് ഒരു ഇൻഡസ്ട്രിയാണ്, കണ്ടമാനം കാശ് വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഇപ്പോഴും അതിനൊരു മാറ്റം വന്നിട്ടില്ല.
ഈ രണ്ട് അപകടങ്ങളും എടുത്തു നോക്കുമ്പോൾ രണ്ടിലും ഈ അധികൃതരുടെ ഒരു അലംഭാവവും ദൃശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരിടത്ത് ഈ വളവ് തിരിഞ്ഞ് വരുന്ന ഭാഗത്താണ് ഈ കുളം വരുന്നത്, അവിടെ ഒരു കൈവരി പോലും വെച്ചിട്ടില്ല. ഈ മറ്റേ കോഴിക്കോട് നടന്നിട്ടുള്ള അപകടമാണെങ്കിൽ പോലും അവിടെയും ഈ വാഹന അപകടങ്ങൾ പതിവാണ് എന്നാണ് ഈ നമ്മുടെ ഈ റിപ്പോർട്ടർ നൽകിയിട്ടുള്ള ഒരു വിവരമെന്ന് പറയുന്നത്. കാരണം അവിടെയും ഈ അശാസ്ത്രീയമായ രീതിയിലാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ വാഹനം ഓടിക്കുന്നവരുടെ ഭാഗത്ത് മാത്രമല്ല, ഈ അധികൃതരുടെ ഭാഗത്തുള്ള വീഴ്ചയും വ്യക്തമാണ് ഇവിടെ.
അല്ല, അത് ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ അധികൃതരുടെ അന്യായമായ വീഴ്ച ഉണ്ടല്ലോ, ആ വീഴ്ച മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ വാഹനം ഓടിക്കാൻ. കാര്യം നമ്മളുടെ രക്ഷയ്ക്ക്, റോഡ് സുരക്ഷയ്ക്ക് ആരും തന്നെ ഇല്ല. കാരണം ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ പല രീതിയിലുണ്ട്. ഏറ്റവും വലിയ ഓഫീസർ റോഡ് സുരക്ഷാ കമ്മീഷണറുണ്ട് തിരുവനന്തപുരത്ത്, ട്രാൻസ്പോർട്ട് ഭവനിൽ അദ്ദേഹം ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ടാവും. പിന്നെ അദ്ദേഹത്തിന്റെ താഴെ പല പല ഓഫീസർമാരുണ്ട്, ട്രാൻസ്പോർട്ട് കമ്മീഷണറുണ്ട്, പിന്നെ ജില്ലാതല റോഡ് സേഫ്റ്റി ഓഫീസർമാരുണ്ട്. അവരൊക്കെ ശമ്പളം മേടിക്കുന്നുണ്ട്, അവർക്കൊക്കെ ഗവൺമെന്റ് വാഹനങ്ങൾ കൊടുത്തിട്ടുണ്ട്, പിന്നെ അതിനുവേണ്ടി ഒരു മന്ത്രിയുണ്ട്. ഇങ്ങനൊന്നും പോരാ. ഇത് പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനുമൊക്കെ സുരക്ഷ കൊടുക്കേണ്ട സർക്കാർ ഈ ഇമാതിരി അലക്ഷ്യമായിട്ട് അവരെന്തും ചെയ്തോട്ടെ, റോഡിൽ മരിച്ചോട്ടെ എന്ന് താങ്കളുടെ ചാനൽ എടുക്കുന്ന ഒരു സീരിയസ്നെസ് പോലും ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോ ബഹുമാനപ്പെട്ട മന്ത്രിമാരോ എടുക്കുന്നില്ല എന്നുള്ള ദുഃഖസത്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം വാഹനങ്ങൾ ഓടിക്കാൻ. കാര്യം വാഹനങ്ങൾ ഓടിക്കുന്നവരാണ് ഇനിയിപ്പോ സ്വന്തം ജീവൻ സ്വയം രക്ഷപ്പെടുത്തുക എന്ന് എനിക്ക് ആവശ്യപ്പെടാനുള്ളൂ.
ശരി, വളരെയധികം നന്ദി ശ്രീ ഉപേന്ദ്ര നാരായണൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. രണ്ടിടത്താണ് വാഹനാപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, കോട്ടയത്തും കോഴിക്കോടുമാണ്. കോട്ടയത്ത് ഒരു യുവ ഡോക്ടറാണ് വാഹനം കുളത്തിലേക്ക് വീണ് അതിദാരുണമായി മരിച്ചത്. ആ അപകടം തലേ ദിവസം രാത്രിയിൽ അല്ലെങ്കിൽ ഇന്നിപ്പോൾ പുലർച്ചെയോടെ ആയിരുന്നിരിക്കണം നടന്നത്. എന്നാൽ ഇത് രാവിലെ വന്ന ആളുകളാണ്, നാട്ടുകാരാണ് ഈ ഒരു സംഭവം അറിയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അപകടം കോഴിക്കോടാണ് നടന്നിട്ടുള്ളത്. ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അപകടമുണ്ടായത്. ഓവർടേക്ക് ചെയ്ത് വന്ന ബസ്സിനെ കണ്ട് ബ്രേക്ക് പിടിച്ചതോടെയാണ് ഈ ഒരു അപകടമുണ്ടായത്. അതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. തലനാരിഴയ്ക്കാണ് ആ ഒരു അപകടം ഒഴിവായി പോയത്. ഇടവേള.
സ്പെയിൻ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സ്പെയിനിലെ താമസക്കാർക്കും ടൂറിസ്റ്റുകൾക്കുമാണ് ഈ നിർദ്ദേശം. ബീച്ചുകളിൽ നീന്തുന്നതിനെതിരെയാണ് ഇവിടെ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സമുദ്രത്തിലെ ഏറ്റവും മനോഹരമായ കൊലയാളി എന്നറിയപ്പെടുന്ന ബ്ലൂ ഡ്രാഗൺ ഇവിടെ കണ്ടെത്തിയിരിക്കുന്നു. ബ്ലൂ ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ഗ്ലോക്കസ് അറ്റ്ലാന്റിക്കസ് ശക്തമായി കുത്തുന്ന കോശങ്ങളടങ്ങിയ ടെന്റക്കിൾസ് ഉള്ള ഒരു കടൽ സ്ലഗാണ്. US Bureau of Ocean Energy മാനേജ്മെന്റിന്റെ അഭിപ്രായത്തിൽ ഇരയെ പിടിക്കാനും സ്വയം പ്രതിരോധിക്കാനും ഇവ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം 3 സെന്റിമീറ്റർ നീളം മാത്രമേ ഇവയ്ക്കുള്ളൂ.
കടും നീലയും ഇളം നീലയും നിറങ്ങളുള്ള ഇവയെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അറ്റ്ലാന്റിക്, പസഫിക്, ഇന്ത്യൻ മഹാസമുദ്രങ്ങളിലെ ചൂടുവെള്ളത്തിലും മിതമായ ചൂടുള്ള വെള്ളത്തിലുമാണ് ഇവ സാധാരണയായി കാണപ്പെടുന്നത്. സമീപ വർഷങ്ങളിൽ ഓസ്ട്രേലിയയുടെ കിഴക്കൻ തെക്കൻ തീരങ്ങളിലും ദക്ഷിണാഫ്രിക്കയ്ക്ക് സമീപവും ഈ ബ്ലൂ ഡ്രാഗൺ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. 2022 ടെക്സസ് ഗൾഫ് തീരത്ത് ഇവ കരക്കടിഞ്ഞതായി കണ്ടെത്തിയിട്ടുണ്ട്. രൂപത്തിൽ ഇവ വളരെ മനോഹരമാണ്. അതിനാൽ തന്നെ പലരും ഇവ കരയ്ക്കടുക്കുമ്പോൾ താലോലിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ സൂക്ഷിക്കണം, ചില റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ നരഭോജി സ്വഭാവമടക്കം ഇവ കാണിക്കാറുണ്ട്. ബ്ലൂ ഡ്രാഗന്റെ കുത്ത് പോർച്ചുഗീസ് മാൻ ഓഫ് വാറിന് സമാനമാണ്. ഇതും ഒരുതരം ജെല്ലി ഫിഷിന് സമാനമാണ്. എന്തിനേറെ പറയുന്നു, ഇത്തിരി കുഞ്ഞൻ ബ്ലൂ ഡ്രാഗണിന്റെ ഭക്ഷണമാണ് ഈ ഭീമൻ ജെല്ലി ഫിഷ്. ഈ ജീവികൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വിഷം വലിച്ചെടുത്ത് തങ്ങളുടെ ശരീരത്തിൽ സൂക്ഷിക്കുന്നു. പിന്നീട് ഇവ സ്വയം പ്രതിരോധിക്കാൻ ഈ വിഷം ഉപയോഗിക്കുന്നു. ബ്ലൂ ഡ്രാഗണിന്റെ ഒരു കുത്ത് മനുഷ്യന് കിട്ടിയാൽ ഓക്കാനം, വേദന, ഛർദി, കഠിനമായ അലർജി, ത്വക്കലർജി എന്നിവയിലൊക്കെ തന്നെ എത്തിക്കാറുണ്ട്. സ്പെയിനിലെ ബീച്ചുകളിൽ ഇവയെ കണ്ടത് മൂലം ഇവിടെ കടലിൽ ഇറങ്ങുന്നത് നിരോധിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികൾ ഈ ബ്ലൂ ഡ്രാഗണിനെ തുടരുതെന്ന് തന്നെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശമാരുടെ രാപ്പകൽ സമരം 266-ാം ദിവസമായി നാളെ അവസാനിപ്പിക്കും. തുടർ സമരങ്ങൾ ജില്ലകളിലേക്ക് വ്യാപിപ്പിച്ച് നാളെ പ്രഖ്യാപനം നടത്തും.
പ്രതിജ്ഞാ റാലിയോടെയാണ് തുടർ സമര പ്രഖ്യാപനം. സമരം അവസാനിപ്പിക്കുകയല്ലെന്നും അവകാശങ്ങൾ നേടിയെടുക്കും വരെ തുടരുമെന്നും സമര നേതാവ് MA Bindu പറഞ്ഞു.
ആ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ ഈ സമരവുമായി ശക്തമായി നമ്മൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ ജില്ലകളിൽ ജില്ലാതലത്തിലും താഴെ തട്ടിലും വളരെ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്താനാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടിയ സംസ്ഥാന കമ്മിറ്റി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. തുടർന്ന് നടത്താൻ പോകുന്ന സമരങ്ങൾ ഏറ്റെടുക്കുവാൻ പ്രതിജ്ഞ എടുത്തുകൊണ്ട് ആശാവർക്കർമാർ അവിടെ ഈ സമരപ്രതിജ്ഞ റാലിയോടുകൂടിയാണ് നാളെ നമ്മളുടെ ഇവിടുത്തെ ഈ സമരരൂപം അവസാനിപ്പിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ആശമാരുടെ 1000 രൂപ ഓണറേറിയം വർധനവ് തങ്ങളുടെ സമര നേട്ടമാണെന്ന് ആശാ സമര നേതാവ് S mini പറഞ്ഞു.
വളരെ വലിയൊരു വിജയം തന്നെയാണ്. കാരണം ഒരു രൂപ പോലും വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞിടത്ത് ഈ ഗവൺമെന്റ് ഒരു രൂപ പോലും നൽകില്ല എന്ന് പറഞ്ഞിടത്ത് ഈ ഗവൺമെന്റിനെ കൊണ്ട് തന്നെ ഒരു വർധനവ് വരുത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും സമരത്തിന്റെ വലിയൊരു വിജയം തന്നെ.
ഓണറേറിയം വർധനവ് തങ്ങളുടെ ഇടപെടലിന്റെ ഫലമാണെന്ന് CITU അനുകൂല ആശാപ്രവർത്തകർ അവകാശപ്പെട്ടെങ്കിലും സമരസമിതി ഇത് തള്ളി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വൈകാതെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരത്തിന് ആശമാർ ഇടവേളയിടുന്നത്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സർക്കാരിനും വേതന വർധനവിൽ ഒന്നും ചെയ്യാനില്ല. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വീണ്ടും ശക്തമായ സമരവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിലെത്താമെന്നാണ് ആശമാർ കണക്കുകൂട്ടുന്നത്. Zee Malayalam news, Thiruvananthapuram.
PM Shri പദ്ധതി മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് നൽകേണ്ട കത്തിന്റെ കരട് സർക്കാർ തയ്യാറാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട ശേഷം ചീഫ് സെക്രട്ടറി കത്ത് കേന്ദ്ര സർക്കാരിന് കൈമാറും. മന്ത്രിസഭാ യോഗ തീരുമാനം കേന്ദ്രത്തെ ഇന്നോ നാളെയോ അറിയിക്കും. CPIയുടെ ശക്തമായ എതിർപ്പിനൊടുവിലാണ് PM Shri പദ്ധതി നടപ്പാക്കുന്നത് പുനഃപരിശോധിക്കാൻ തീരുമാനമായത്.
PM Shri വിഷയത്തിൽ SSK ഫണ്ടുമായി ബന്ധപ്പെട്ട വിവരം ലഭിച്ചിട്ടില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വിഷയം ഉപസമിതി പരിശോധിക്കുമെന്നും നിലവിൽ ഉപസമിതി നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. CPI നേതാക്കന്മാരുടെ പരാമർശത്തെക്കുറിച്ച് ഇനി പ്രതികരിക്കാനില്ലെന്നും കമ്മ്യൂണിസ്റ്റുകാരെ തെറ്റിക്കാൻ ശ്രമിക്കേണ്ടെന്നും മന്ത്രി പറഞ്ഞു.
വിഷമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു. ആരോടെങ്കിലും വിഷമം എന്തെങ്കിലും ഉണ്ടോ?
ഒരു പ്രശ്നവുമില്ല.
നമുക്ക് കഴിഞ്ഞ ദിവസം SSKയുടെ ഫണ്ട് വരുന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നത്.
ഇല്ല, അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിവരവും എനിക്കില്ല. നമ്മൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതി അതിൽ പറഞ്ഞ ക്യാബിനറ്റ് തീരുമാനപ്രകാരമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അതിനുശേഷം പിന്നെ കാര്യങ്ങൾ പിന്നെ ക്യാബിനറ്റ് തീരുമാനിക്കും.
ഈ സമിതിയുടെ ആദ്യ യോഗം എന്തെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടോ?
നിശ്ചയിച്ചിട്ടില്ല.
ഈ കരട് തയ്യാറാക്കിയിട്ടുണ്ട്, കൊടുക്കേണ്ട അവിടേക്ക് അവരുടെ മറുപടി കൊടുക്കുന്ന
അത് ചീഫ് സെക്രട്ടറിയാണ് ചെയ്യേണ്ടത്.
മിനിസ്റ്റർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിരുന്ന ASFകാരോട് ഒരു വിശദീകരണം ചോദിച്ചിട്ടുണ്ട്.
അതെല്ലാം പിന്നെ അവസാനിച്ചു. എല്ലാം ഇപ്പൊ സന്തോഷത്തോടു കൂടിയാണ്, ഐക്യത്തോടു കൂടിയാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരെ തെറ്റി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാൻ വേണ്ടി മാധ്യമ പ്രവർത്തകർ പരിശ്രമിക്കേണ്ട, അത് നടക്കില്ല.
അത് ഞങ്ങൾ പരിശ്രമിക്കുന്നില്ല. അല്ല, നിങ്ങൾക്കിടയിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്.
ഒരു പ്രശ്നമില്ല.
മിനിസ്റ്ററെ, മറ്റൊരു കാര്യം, നമ്മുടെ ആശമാര്
നമ്മളൊരു വീടാകുമ്പോ പിന്നെ ചട്ടിയും കലവും നാട്ടുപ്രദേശത്ത് പറഞ്ഞില്ലേ, ചട്ടിയും മുട്ടിയും കിടക്കുന്നു, ആ രൂപത്തിൽ ഉണ്ടാവും.
മറ്റൊന്ന് ആശമാര് സമരം നിർത്തിയിട്ടുണ്ട് ഇവിടെ.
അത് അവരുടെ കാര്യം, പ്രത്യേകം നല്ല കാര്യം.
മിനിസ്റ്റർ, എന്തായാലും PM ശ്രീയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളൊക്കെ അവസാനിച്ചു, എല്ലാം നല്ല രീതിയിൽ പര്യവസാനിച്ചു എന്നുള്ളതാണ് അല്ലേ? അല്ല, അങ്ങനെയല്ലേ മിനിസ്റ്റർ?
എല്ലാം നല്ല നിലയിൽ തന്നെ പര്യവസാനിച്ചത്.
ഈ ചട്ടിയും കലവും എന്നുള്ളതിന്റെ ഒരു തട്ടലും മുട്ടലേ ഉണ്ടായുള്ളൂ എന്നുള്ളത്.
അത്രേ ഉള്ളൂ. പക്ഷെ നാട്ടിൽ നമ്മുടെയൊക്കെ എല്ലാവരും വീടുകളിലും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്, ചെറിയ ചെറിയ കാര്യങ്ങളാണ്.
ഓക്കെ.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ഉറവിടം അറിയാത്തതിൽ ആശങ്ക. രോഗം ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണം സംസ്ഥാനത്ത് വർദ്ധിക്കുകയാണ്. എന്നാൽ കൃത്യമായി ഉറവിടം കണ്ടെത്താനാകാത്തത് ആരോഗ്യവകുപ്പിനെ പ്രതിസന്ധിയിലാക്കുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മരിച്ച വസന്തകുമാരിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന കാര്യം മെഡിക്കൽ കോളേജ് അധികൃതർ മറച്ചുവെച്ചെന്നും ആരോപണമുണ്ട്.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം സംഭവിക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ഇന്നലെ ഒരാൾക്ക് കൂടി രോഗം ബാധിക്കുകയും ഒരു മരണം കൂടി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഒക്ടോബർ മാസത്തിൽ മാത്രം രോഗം സ്ഥിരീകരിച്ചത് 62 പേർക്കാണ്. 10 പേർ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. 2025 ജനുവരി മുതലുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ 150 പേർക്കാണ് ഇതുവരെ രോഗം ബാധിച്ചത്. 31 പേർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ രോഗം ബാധിക്കുന്നവരുടെ എണ്ണവും മരണപ്പെടുന്നവരുടെ എണ്ണവും വളരെ കൂടുതലാണ് 2025-ലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതാണ് ആരോഗ്യവകുപ്പ് നേരിടുന്ന ഏറ്റവും വലിയ ആശങ്ക. കെട്ടിക്കിടക്കുന്ന കുളങ്ങളിൽ നിന്ന് രോഗം സ്ഥിരീകരിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന വിലയിരുത്തലെങ്കിലും കുളത്തിൽ ഇറങ്ങാത്തവർക്കും രോഗം സ്ഥിരീകരിച്ചതോടെയാണ് ആശങ്ക വർദ്ധിപ്പിച്ചത്. ഉറവിടം കണ്ടെത്താൻ സർക്കാർ പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മരിച്ച വസന്തകുമാരിക്ക് അമീബിക് രോഗം സ്ഥിരീകരിച്ച കാര്യം മെഡിക്കൽ കോളേജ് അധികൃതർ ബന്ധുക്കളിൽ നിന്നും മറച്ചുവെച്ചെന്നും ആരോപണമുണ്ട്. പ്രദേശത്തെ ഉറവിടം ഉടൻ കണ്ടെത്തണമെന്നാണ് കല്ലറ തെങ്ങുംകോട് വാർഡ് മെമ്പർ സജിത് മുട്ടപ്പാലം ആവശ്യപ്പെടുന്നത്. ചൂടുവെള്ളം മാത്രം കുടിക്കുകയും പുറത്തു പോകാതിരിക്കുകയും ചെയ്യുന്ന വസന്തകുമാരിക്ക് രോഗം സ്ഥിരീകരിച്ചത് പ്രദേശത്ത് ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. Zee Malayalam news, Thiruvananthapuram.
പ്രവർത്തനം പുനരാരംഭിക്കാൻ അനുമതി ലഭിച്ചെങ്കിലും താമരശ്ശേരി ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കമ്പനി ഇന്ന് തുറക്കില്ല. മതിയായ പോലീസ് സംരക്ഷണം ഉറപ്പുവരുത്തിയ ശേഷമേ കമ്പനി തുറക്കൂ എന്നാണ് ഉടമകളുടെ തീരുമാനം. അതേസമയം ഫാക്ടറി തുറക്കുന്ന പക്ഷം സമരം ശക്തമായി തുടരാനാണ് സമരസമിതിയുടെ നീക്കം. ഇന്നലെ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് കർശന ഉപാധികളോടെ കമ്പനി തുറക്കാൻ അനുമതി നൽകിയത്. സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ സൈബർ ഹണ്ട് തുടരുന്നു. ഇതുവരെ 263 പേരെ അറസ്റ്റ് ചെയ്തു. 382 കേസുകൾ രജിസ്റ്റർ ചെയ്തു. സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളായി രാജ്യവ്യാപകമായി തട്ടിപ്പ് നടത്തിയവരെ കണ്ടെത്തുന്നതിനുമായാണ് ഓപ്പറേഷൻ സൈബർ ഹണ്ട് എന്ന പേരിൽ വ്യാപക റെയ്ഡുകൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്.
സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളായി രാജ്യവ്യാപകമായി തട്ടിപ്പ് നടത്തിയവരെ കണ്ടെത്താനുമായിട്ടാണ് ഓപ്പറേഷൻ സൈബർ ഹണ്ട് എന്ന പേരിൽ വ്യാപക റെയ്ഡുകൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. പോലീസ് മേധാവി റവാഡ ആസാദ് ചന്ദ്രശേഖറിന്റെ നിർദ്ദേശമനുസരിച്ചാണ് വ്യാപക പരിശോധന നടക്കുന്നത്. രാജ്യവ്യാപകമായി നടത്തിയിട്ടുള്ള തട്ടിപ്പുകളെപ്പറ്റി വരും ദിവസങ്ങളിൽ കൂടുതൽ അന്വേഷണമുണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ 6 മുതൽ കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലും വ്യാപക റെയ്ഡാണ് നടന്നത്. കേരള പോലീസ് സൈബർ ഓപ്പറേഷൻ വിഭാഗത്തിന്റെയും റേഞ്ച് DIGമാരുടെയും ജില്ലാ പോലീസ് മേധാവിമാരുടെയും മേൽനോട്ടത്തിലായിരുന്നു റെയ്ഡ്. ട്രേഡിംഗ് തട്ടിപ്പ്, സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പരസ്യം നൽകിയുള്ള തട്ടിപ്പ്, ലോൺ തട്ടിപ്പ്, നിക്ഷേപ തട്ടിപ്പ്, ഓൺലൈൻ ജോലി വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പ് തുടങ്ങിയവയിൽ ഏർപ്പെട്ടവരാണ് പിടിയിലായത്. അറസ്റ്റിലായ സംഘത്തിൽ വിദ്യാർത്ഥികളും ഉൾപ്പെട്ടിരുന്നു. അഭിഷേക് വിജു, ഹാഫിസ്, അൽത്താഫ് എന്നിവരാണ് തട്ടിപ്പ് പണം പിൻവലിക്കുന്നതിനിടയിൽ അറസ്റ്റിലായത്. അഭിഷേകും ഹാഫിസും തൃക്കാക്കരയിലെ സ്വകാര്യ കോളേജിലെ വിദ്യാർത്ഥികളാണ്. ഇവരുടെ അക്കൗണ്ടുകളിൽ നിന്ന് ഇന്നലെ മാത്രം പിൻവലിച്ചത് 6 ലക്ഷം രൂപയാണ്. ഇപ്പോൾ പിടിയിലായവർക്ക് പുറമെ 125 പേർ നിരീക്ഷണത്തിലുണ്ടെന്നും ADGP S Sreejith വ്യക്തമാക്കി. Zee Malayalam news, Kochi.
Olympics hockey medal നേടിയ ആദ്യ മലയാളി താരം മാനുവൽ ഫെഡറിക് അന്തരിച്ചു. ബംഗളൂരുവിലെ ഹെബ്രാൻ ആസ്റ്റർ CMI ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. മുഖ്യമന്ത്രി അടക്കമുള്ള പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി.
ഇന്ത്യൻ ഹോക്കിയിലെ ഇതിഹാസ താരവും ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി താരവുമായ മാനുവൽ ഫെഡറിക് വിടവാങ്ങി. വെള്ളിയാഴ്ച രാവിലെ ബംഗളൂരുവിലെ ഹൈബ്ര ലാസ്റ്റർ CMI ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ഇന്ത്യൻ ഹോക്കിയിലെ ടൈഗർ എന്നറിയപ്പെടുന്ന മാനുവൽ ഫെഡറിക് കണ്ണൂർ ബർണശ്ശേരി സ്വദേശിയാണ്. ഫുട്ബോളിൽ സ്ട്രൈക്കറായി കായിക ജീവിതത്തിന് തുടക്കം കുറിച്ച ഫെഡറിക് പിന്നീട് Kannur saint Michael school team വഴിയാണ് ഹോക്കിയിലേക്ക് സജീവമായത്.
17-ാം വയസ്സിൽ ബോംബെ ഗോൾഡ് കപ്പിലാണ് അദ്ദേഹം ആദ്യമായി ഹോക്കി ഗോൾ കീപ്പറായി അരങ്ങേറ്റം കുറിക്കുന്നത്. 1971-ലാണ് ഇന്ത്യൻ ടീമിലേക്ക് ഫെഡറിക് എത്തുന്നത്. 1972-ലെ മ്യൂണിക് ഒളിമ്പിക്സിൽ ഹോളണ്ടിനെ തോൽപ്പിച്ച് വെങ്കലം നേടിയ ഇന്ത്യൻ ടീമിന്റെ ഗോളിയായിരുന്നു ഫെഡറിക്. അങ്ങനെ ആദ്യമായി ഒരു മലയാളി താരം ഒളിമ്പിക്സിൽ മെഡൽ നേടി എന്ന സ്ഥാനവും ഫെഡറിക് സ്വന്തമാക്കി. 7 വർഷം ഇന്ത്യൻ കുപ്പായത്തിൽ കളിച്ച ഫെഡറിക് 1972-ലെ മ്യൂണിക് ഒളിമ്പിക്സിന് പുറമെ 1978-ലെ ഹോക്കി ലോകകപ്പിലും ഇന്ത്യൻ ഗോൾ വലയം കാത്തു. ഇദ്ദേഹത്തിന്റെ കായിക രംഗത്തെ സമഗ്രമായ സംഭാവനകൾക്ക് രാജ്യം 2019-ൽ ധ്യാൻചന്ദ് പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. ബംഗളൂരു ആർമി സർവീസ് കോറിൽ നിന്നും വിരമിച്ച ശേഷം വിശ്രമ ജീവിതം നയിക്കുമ്പോഴായിരുന്നു അന്ത്യം. മുഖ്യമന്ത്രി അടക്കമുള്ള പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി. Zee Malayalam news, Kannur.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.